എന്റെ വാർത്ത ഞാൻ ഗ്രീൻ പീസ് ഇന്ത്യയിലെ ഫോർമർ ക്യാമ്പയിനറാണ്. M S C ELSA three കപ്പൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മൂന്ന് മാസം മുൻപുണ്ടായ കപ്പൽ ദുരന്തം. ദുരന്തത്തെ തുടർന്ന് ഞങ്ങൾ കുറച്ചു പേര് N G Os, Greenpeace, യൂണിയനുകൾ എല്ലാവരും ഒരുമിച്ച് വന്ന് ഇതിനെപ്പറ്റി പ്രവർത്തിക്കാൻ ഒരു സിറ്റിസൺ റെസ്പോൺസ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിന്റെ പ്രവർത്തനം കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത് ഈ ഇടയ്ക്ക് ഉണ്ടായ ഒരു ഡെവലപ്മെന്റിനെ പറ്റി സംസാരിക്കാനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കോടതിയിൽ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് തരേണ്ട കോമ്പൻസേഷൻ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണെന്ന്. എന്നാൽ ആദ്യം പൊല്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞിരുന്ന കമ്പനി ഇപ്പോൾ പറയുന്നത് നമുക്ക് തരാം, പക്ഷെ നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ മാത്രമേ തരാൻ പറ്റൂ എന്ന്. അതായത് ഗവൺമെന്റ് പറഞ്ഞതിന്റെ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം കോമ്പൻസേഷൻ തരാം എന്നാണ് ഈ കമ്പനി പറഞ്ഞിരിക്കുന്നത്. കമ്പനിയുടെ ആദ്യത്തെ വാദം, അതായത് പൊല്യൂഷൻ നടന്നില്ല എന്നുള്ളത് പൊളിക്കാനായിട്ടാണ് നമ്മൾ പുല്ലുവിള ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് ഒരു സ്റ്റഡി നടത്തിയത്. തകർന്ന ഭാവി എന്ന് പറയുന്ന ഈ സ്റ്റഡിയിൽ പറയുന്നത്, ഞങ്ങൾക്ക് കണ്ടെത്തിയത് ഈ പന്ത്രണ്ട് കോസ്റ്റൽ വാർഡുകളിൽ മാത്രം, അതായത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു പഞ്ചായത്ത് എടുക്കുമ്പോൾ അതിലെ പന്ത്രണ്ട് കോസ്റ്റൽ വാർഡുകളിൽ മാത്രം ഉണ്ടായത് അൻപത് ലക്ഷം രൂപയുടെ നാശമാണ്. നാല് ഡിസ്ട്രിക്ട്സ് ആണ് അഫക്റ്റഡ്. അതിൽ ഒരു ഡിസ്ട്രിക്റ്റിലെ ഒരു വില്ലേജിലെ റിയാലിറ്റി ഇതാണെങ്കിൽ ഈ നാല് ഡിസ്ട്രിക്റ്റിലെ റിയാലിറ്റി എന്തായിരിക്കും എന്നാണ് ഞങ്ങൾ ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ആദ്യം കമ്പനി പറഞ്ഞു ഞങ്ങൾക്ക് പൈസ ഇല്ല തരാൻ എന്നാണ്. എന്നാൽ എന്താണ് Mediterranean shipping company? Mediterranean shipping company എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനിയാണ്. അവർക്ക് തൊള്ളായിരത്തിൽ നയൻ ഹൺഡ്രഡിൽ കൂടുതൽ കണ്ടെയ്നർ ഷിപ്പുകളുണ്ട്, ഇരുപതിൽ കൂടുതൽ ക്രൂസ് ഷിപ്പുകളുണ്ട്, പ്രൈവറ്റ് ഐലൻഡുകളുണ്ട്, ഫോർമുല വൺ റേസ് പോലെയുള്ള വലിയ വലിയ പണക്കാരുടെ വിനോദങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസയുണ്ട്. എന്നാൽ അവര് മുഖേന നടന്ന ഈ ഇമ്പാക്റ്റിന് പൈസ കൊടുക്കാൻ അവരുടെ കയ്യിൽ പൈസ ഇല്ല. അതും നമ്മൾ നേരിട്ട് ചെന്നിട്ട് നമ്മുടെ എവിഡൻസ് കാണിച്ച്, അതായത് ഫിഷ് വർക്കേഴ്സ് തന്നെ അവരവരുടെ എവിഡൻസ് കാണിച്ചിട്ടാണ് ഈ പൈസ കിട്ട വാങ്ങിക്കേണ്ടതെന്നാണ് അവർ പറയുന്നത്. ഇത് എവിടെ ഇത് എവിടെ നടക്കുന്ന കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. അതായത് ഒരു ഡെമോക്രസിയായ ഇന്ത്യയിൽ, അതും ഏറ്റവും കൂടുതൽ ലിറ്ററസിയും ഡിജിറ്റൽ ലിറ്ററസിയും ഉള്ള കേരളത്തിലാണ് ഇത് നടക്കുന്നത്. ഈ റിപ്പോർട്ട് ഞങ്ങൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരെയും സദസ്സിലിരിക്കുന്ന രതിൻ കോസ്റ്റൽ വാർഡ് മെമ്പർ ആണ് പുല്ലുവിളയിലെ, അതോടൊപ്പം സി എസ് സി എഫിന്റെ പ്രസിഡന്റ് ആണ് ജാക്സൺ പൊള്ളായിൽ, സ്റ്റേറ്റ് പ്രസിഡന്റ് കേരള സംസ്ഥാന സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ. ഡെൻസൺ, അദ്ദേഹം ഒരു ഫിഷ് വർക്കർ ആണ്. അദ്ദേഹം തന്നെ എഴുപത്തി അയ്യായിരം രൂപയുടെ നാശനഷ്ടം ഫയൽ ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാരെയും ഞാൻ welcome ചെയ്യാണ് ഈ റിപ്പോർട്ട് ഒഫീഷ്യലി ലോഞ്ച് ചെയ്യാൻ.
ഈ റിപ്പോർട്ട് സാധ്യമായത് പന്ത്രണ്ട് കമ്മ്യൂണിറ്റി വോളണ്ടിയേഴ്സ് കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ്. അവരെല്ലാവരും ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഇത് പുല്ലുവിളയിലെ തന്നെ സ്വദേശികൾ കളക്ട് ചെയ്ത ഡേറ്റ അനലൈസ് ചെയ്തിട്ടേക്കുന്ന റിപ്പോർട്ടാണ്. ഇതിൽ ബാക്കി ബാക്കി ഇതുമായിട്ടുണ്ടായ ഇമ്പാക്റ്റിനെ പറ്റിയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അധിക സമയം കളയാൻ ഞാൻ രതിൻ വിളിക്കുന്നു ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനായി.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ മെയ് ഇരുപത്തഞ്ചാം തീയതിയാണ് M S C Elsa three കപ്പൽ അപകടമുണ്ടായത്. അതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വളരെ നല്ല രീതിയിൽ അവരുടെ തൊഴിലിനെ അത് ബാധിച്ചിട്ടുണ്ട്, സാമ്പത്തിക അവസ്ഥയെ ബാധിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു റിപ്പോർട്ട് കരുംകുളം ഗ്രാമപഞ്ചായത്തിൽ തീരദേശ വാർഡുകളായ പന്ത്രണ്ട് വാർഡുകളിലാണ് ഈ ഡേറ്റ നമ്മൾ എടുത്തിട്ടുള്ളത്. അവിടുത്തെ മത്സ്യക്കച്ചവട സ്ത്രീകളും അവിടുത്തെ അല്ലാതെ തന്നെ ഹൗസ് വൈഫായിട്ടുള്ള സ്ത്രീകളൊക്കെയാണ് ഈ ഒരു ഡേറ്റ എടുക്കാനായിട്ട് നമ്മളെ സഹായിച്ചത്. അപ്പൊ അതിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്, ഇപ്പൊ തന്നെ ഡെൻസൺ എന്ന മത്സ്യത്തൊഴിലാളി ഉണ്ട്. അദ്ദേഹത്തിന്റെ വള്ളത്തിൽ തന്നെ, അതായത് മത്സ്യബന്ധനത്തിന് പോകുന്നതിനിടയിൽ ഷിപ്പിലെ കണ്ടെയ്നറും ബാറിനും തട്ടി എഞ്ചിന് സാരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതിപ്പോ ഇപ്പോഴും വർക്ക്ഷോപ്പിലാണ്. പിന്നെ വല ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം അറുപത്തഞ്ച് കിലോ വലയാണ് ബാറിലൊക്കെ കയറി കീറി നഷ്ടമായത്. ഇതുപോലെ സമാനമായിട്ടുള്ള നിരവധി മത്സ്യത്തൊഴിലാളികൾ തീരദേശത്തുണ്ട്. അപ്പൊ അവരുടെ ബുദ്ധിമുട്ടുകൾ അഡ്രസ് ചെയ്യുക എന്ന ദൗത്യവുമായിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. അത് കരുംകുളം ഗ്രാമപഞ്ചായത്ത്, തീരദേശ പഞ്ചായത്ത് എന്നറിയപ്പെടുന്ന കരുംകുളം ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു കേസ് സ്റ്റഡി നടത്തിയത്. ഇപ്പോ അമൃത ഇവിടെ പങ്കുവച്ചതുപോലെ നിരവധി വില്ലേജുകളിൽ പോയാൽ സമാനമായിട്ടുള്ള നിരവധി ദുരിതമുണ്ടാവും. ഇവിടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ ബുദ്ധിമുട്ട്, അവരുടെ തൊഴിൽ നഷ്ടം, വരുമാന നഷ്ടം, നിരവധി പേര് വായ്പകൾ എടുത്തിട്ടുണ്ട് ഈ സമയങ്ങളിലൊക്കെ ജീവിക്കാനായിട്ട്. ഈ സമയങ്ങളിലാണ് പിള്ളേരുടെ പ്ലസ് വൺ അഡ്മിഷന് വേണ്ടി ഓരോ സ്കൂളുകളിലും തുക കെട്ടിവെക്കാൻ പോലും മത്സ്യത്തൊഴിലാളികൾ ബുദ്ധിമുട്ടേറിയിട്ടുള്ള സമയവും കൂടിയായിരുന്നു ആ സമയം. ഒരു സീസൺ സമയത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ നഷ്ടവും മീന് കിട്ടാത്ത കേസസ് പോലും കൂടുതൽ ഇല്ലാത്ത അവസ്ഥയായി പോയിരുന്നു ആ സമയത്ത്. അപ്പൊ ഇവിടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിന് കൃത്യമായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം ഉണ്ടാവണം. അതിന് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുക്കണം. ഹൈക്കോടതിയിൽ ഈ ഫയൽ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പെറ്റീഷൻ ചെയ്യാനായിട്ടൊക്കെ സർക്കാർ ഇതിന്റെ ഉദ്യമത്തിന് പങ്ക് പങ്കാളിത്തം ഉണ്ടാവണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
നേരത്തെ രതിൻ പറഞ്ഞതുപോലെ വലകൾക്ക് നഷ്ടമുണ്ടെന്ന്, അതിലൊരു വലയാണിത്. ഇത് ഇതിലും കൂടുതൽ വലകൾ അക്രോസ് the state നഷ്ടമായിട്ടുണ്ട്. ആൻഡ് ഒരു വലയ്ക്ക് റിപ്പോർട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, നഷ്ടം പരിഹരിക്കാൻ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ചെലവാകുന്നത്. ഇപ്പൊ ഇവിടെ കാണിക്കുന്ന പോലെ എം എസ് സിയുടെ മൗനം, എം എസ് സിയുടെ അഹങ്കാരം, ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാനാണ് ഇപ്പൊ ഇവിടെ ഈ ഡെമോൺസ്ട്രേഷൻ നടത്തുന്നത്. ഈ വല പുല്ലുവിളിയിൽ നിന്ന് തന്നെ ഞങ്ങൾ കളക്ട് ചെയ്തതാണ്. കൂടുതൽ സംസാരിക്കാനായി കെ സി എം ടി എഫിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ജാക്സൺ.
പ്രിയമുള്ളവരെ, ഇന്നിവിടെ ഈ പഠന റിപ്പോർട്ട് റിലീസ് ചെയ്യുമ്പോൾ എം എസ് സി എൽസ കമ്പനിയുടെ എം എസ് സി എൽസ കപ്പലപകടം കേരളത്തിന്റെ തീരക്കടലിൽ വിതച്ച ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലെ തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നമ്മുടെ ഗവൺമെന്റ് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. നടപടിക്രമങ്ങള് അങ്ങനെ പോകുമ്പോൾ ഏതാണ്ട് ഒരു ഒരു നാല് ദിവസം മുൻപ് ഹൈക്കോടതി മുമ്പാകെ തന്നെ M S C Elsa company നഷ്ടം സംഭവിച്ചവർക്കും നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നവർക്കും ഈ വരുന്ന പതിനെട്ടാം തീയതിക്കുള്ളില് ഹൈക്കോടതി മുമ്പാകെ ഹാജരാകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഗവൺമെന്റ് ഫയൽ ചെയ്ത സൂട്ടിൽ തന്നെ ഏതാണ്ട് ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ഈ കപ്പലപകടം നാശം വിതച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നും ഗവൺമെന്റ് ആവശ്യപ്പെടുമ്പോൾ നാശനഷ്ടം ഉണ്ടാക്കിയ കമ്പനി തന്നെ പറയാണ് ഞങ്ങള് നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ നാശനഷ്ടമേ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ വിചിത്രമായ ഒരു അഭിപ്രായമാണ്. ഇതെവിടുന്ന് എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ഏജൻസി കൊടുത്ത നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അപകടമേ ഞങ്ങൾ വരുത്തിയിട്ടുള്ളൂ എന്ന് M S C Elsa company ഹൈക്കോടതി മുമ്പാകെ അറിയിച്ചിരിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ വിഷയത്തിലെ ഈ പതിനെട്ടാം തീയതിക്കുള്ളില് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നവരെ കോടതി മുമ്പാകെ ഹാജരാകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, മത്സ്യത്തൊഴിലാളികളുടെ വലകള് കേരളത്തിൽ വ്യാപകമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കരിങ്കുളം ഗ്രാമപഞ്ചായത്തിലെ തീരദേശ വാർഡുകളിലെ നഷ്ടം മാത്രമാണ് അമ്പത്തി നാല് ലക്ഷം രൂപ ഇവിടെ പ്രാഥമികമായിട്ടൊരു പഠനത്തിൽ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. അത് കാസർഗോഡ് കൂടെ വരുമ്പോഴുള്ള നഷ്ടപരിഹാരം നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസവും കോഴിക്കോട് ജില്ലയിൽ നിന്ന് പോയ രണ്ട് വള്ളങ്ങളുടെ വല നഷ്ടപ്പെട്ടു. അത് തന്നെ പതിനഞ്ച് ലക്ഷം രൂപയിലധികം നഷ്ടം സംഭവിച്ചിട്ടുണ്ട് ആ വള്ളങ്ങൾ രണ്ടെണ്ണത്തിന് മാത്രം. ആലപ്പുഴ ജില്ലയിലെ മാത്രം ആ അതിന്റെ അമ്പതിലധികം വള്ളങ്ങളിലെ വലകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ യന്ത്രവൽകൃത മേഖലയിലെ ട്രോളിംഗ് ബോട്ടുകളിലെ പല നിരവധി വലകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഭീമമായ നഷ്ടം മത്സ്യബന്ധനത്തിന് പോയതിലൂടെ മാത്രം മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ ഈ കപ്പലപകടം വരുത്തിയ പരിസ്ഥിതി വിനാശം മൂലം അനന്തഭാവിയിൽ ഉൾപ്പെടെ കേരളത്തിലെ മീൻപിടുത്ത സമൂഹത്തിന് സംഭവിക്കാൻ പോകുന്ന നഷ്ടങ്ങള് നമുക്കാർക്കും തിട്ടപ്പെടുത്താൻ പറ്റുന്നതിലധികമാണ്. ഈ ഒരു പശ്ചാത്തലം നിലനിൽക്കെ നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടം ആ ഞങ്ങൾ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിന് അർഹതയുള്ളവര് പതിനെട്ടാം തീയതി ഏറ്റവും ചുരുങ്ങിയ ദിവസമാണ്, എട്ട് ഈ ഏഴ് ദിവസത്തിനുള്ളിൽ എങ്ങനെയാണ് ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളി സമൂഹം അവന്റെ നഷ്ടം തെളിവുകളുമായിട്ട് ഹാജരാകാനാണ് വന്നിരിക്കുന്നത്. എന്താണ് തെളിവായിട്ട് ഞങ്ങൾക്ക് അവരുടെ മുന്നിൽ ഹാജരാക്കാനുള്ളത്? ഇത്തരം വലകള്, ഈ നഷ്ടപ്പെട്ട വലകളുമായി ചെന്ന ചെന്ന് വലിയ വല്ല ലോറികൾ വിളിച്ച് ഹൈക്കോടതിയുടെ മുന്നിൽ ചെല്ലേണ്ടി വരും. ഇതാണ് ഞങ്ങളുടെ ഏക തെളിവ്. ഞങ്ങളെ വല പോയതിന് പല തീരദേശ പോലീസ് സ്റ്റേഷനുകളിലും ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ട് അതിന് റെസീപ്റ്റ് പോലും കൊടുത്തിട്ടില്ല. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഓരോ മത്സ്യത്തൊഴിലാളികളുടെയും നഷ്ടം എന്താണെന്ന് കൃത്യമായിട്ട് തിട്ട തിട്ടപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലെ തെളിവ് ഹാജരാക്കുവാൻ നഷ്ടപ്പെട്ട വലകളുടെ ഫീസും പുതുതായി വലകളുടെ വാങ്ങിച്ച വല പിന്നെ ബില്ലുകളും മാത്രമേ ഞങ്ങളുടെ മുന്നിൽ ഉണ്ടാകത്തുള്ളൂ. ഈ സാഹചര്യത്തില് ഗവൺമെന്റ് ഈ മുപ്പത്തിരണ്ട് കോടി രൂപ അല്ല, ഗവൺമെന്റ് ഉന്നയിച്ചിരിക്കുന്ന അഞ്ഞ തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ്, അതിലധികം എന്ന രീതിയിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് തീരദേശ നിവാസികൾക്ക് സംഭവിച്ച നഷ്ടം നേടിക്കൊടുക്കുവാനുള്ള തടസ്സ ഹർജിയുമായിട്ട് ഗവൺമെന്റ് ഈ വിഷയത്തിൽ ചെയ്യാവുന്ന നിയമപരമായ എല്ലാ സാധ്യതകളും മീൻപിടുത്ത സമൂഹത്തിന് വേണ്ടി ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇത്രയും ഡേറ്റ കളക്ട് ചെയ്യാൻ ഞങ്ങളെ സഹായിച്ച ലില്ലി, സന്ധ്യ, ജയ, രജനി, വിനീത, ബിജിൻ, ഷേർലി, മനോജ്, ബിജി, നികിത, ലിസ, സ്വപ്ന, പ്രീത എന്നിവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
ഒന്നര മാസമായി എനിക്ക് ഈ സാധനം നഷ്ടപ്പെട്ടു. സർക്കാർ നേരിട്ട് കണ്ട് എനിക്ക് തന്നതൊക്കെയാണ്. ഇന്ന് വരെ എനിക്ക് ഒരു ഇതും കിട്ടിയിട്ടില്ല. വലകൾ അറുപത്തഞ്ച് അറുപത്തഞ്ച് കിലോ വല പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു എഞ്ചിൻ മൊത്തം കേടായിട്ടുണ്ട്, വള്ളം കേടായിട്ടുണ്ട്. ഇതുവരെ എനിക്കൊരു ഇത് കിട്ടിയിട്ടില്ല. അവർ തരും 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 എന്ന് പറഞ്ഞിട്ട് ഇതെവിടെ വേണം തരേണ്ടത്? എനിക്ക് മാത്രമല്ല പറ്റിയത്, തീരദേശ മേഖല മൊത്തം എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാർ ഒരുപാട് കിടക്കുകയാണ്. നമുക്ക് ഇത് കിട്ടിയാൽ മാത്രമേ ഇത് എന്റെ വള്ളം ഇറക്കാൻ പറ്റത്തുള്ളൂ. എന്റെ എഞ്ചിൻ ഇന്നും വർക്ക്ഷോപ്പിൽ കിടക്കുകയാണ്. ആരാണ് ശരിയാക്കി തരേണ്ടത്? ഞങ്ങൾ കൊണ്ടുവന്ന സാധനം മൊത്തം അവരാണ് എടുത്തത്. അവരെ എടുത്തിട്ട് പറയാണ് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടോ അതെല്ലാം നിങ്ങൾ തീർത്ത് തരാം. ഇന്ന് വരെ അത് തീർത്തിട്ടില്ല.
ടണ്ണ് കണക്കിൽ സാധനമാണ് ഇവിടെ കൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കൊണ്ട് കയറ്റിയത് ഇവിടെ വിഴിഞ്ഞ ഹാർബറിന്റെ. ഇതുവരെ ഒന്നും സർക്കാർ ഇതിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇത് എനിക്ക് ഇത്രയും പറയാനുള്ളൂ.
അഞ്ഞൂറ് കോടി രൂപ അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് കോടി പറയുകയാണെങ്കിൽ ഭാവിയിൽ എന്താണ് ഇതിൽ നിന്ന് വരാൻ പോകുന്നത്? ഭാവിയിൽ എന്തൊക്കെ നാശങ്ങൾ ഉണ്ടാകാം? ഇപ്പൊ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന നാശങ്ങൾ അക്കൗണ്ട് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ പല ചോദ്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. M S C ELSA അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറയുന്ന കമ്പനി ഇതാദ്യമായിട്ടല്ല ഈ സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. ഈ കമ്പനി മുൻപ് യു എസിലും നെതർലൻഡ്സിലും സൗത്ത് ആഫ്രിക്ക അങ്ങനെ പല കൺട്രികളിൽ ചെയ്തു വരുന്ന അതേ നാടകമാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ സമൂഹം, ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ മറ്റ് അധികാരികൾ അനുവദിക്കണോ എന്നുള്ള ചോദ്യത്തോടു കൂടി നമ്മൾ ഇതിവിടെ സമാപിക്കുന്നു. എന്തെങ്കിലും ചോദ്യങ്ങൾ ഡയസിലിരിക്കുന്നവരടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മീഡിയക്ക് ചോദിക്കാവുന്നതാണ്. ഇവിടെ ഈ സർവേയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വോളണ്ടിയേഴ്സും ഉണ്ട്. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
മത്സ്യത്തൊഴിലാളി നെയ്യാറ്റിൻകര താലൂക്ക് പ്രസിഡന്റ്. ഈ കണ്ടെയ്നറിൽ വന്നതിൽ ഏറ്റവും രീതിയിൽ വിഴിഞ്ഞം തൊട്ട് പൊഴിയൂര് വരെയുള്ള മത്സ്യത്തൊഴിലാളിക്കുണ്ടാകുന്ന ഭവിഷ്യത്താണ് ഇവിടെ മുമ്പേ ഇരിക്കുന്ന ആൾ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും രീതിയിൽ ലോൺ എടുത്തും ബാങ്ക് വായ്പ എടുത്തിട്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ആ വല കീറിയ ഞങ്ങൾക്ക് ഇതിൽ ഒരു ആനുകൂല്യം തന്നിട്ടില്ല. കൂടാതെ തന്നെ കണ്ടെയ്നർ അടിച്ചു കയറിയ ഭാഗത്തില് സർക്കാർ വന്ന് ആ സാധനങ്ങൾ വാങ്ങുകയും അതോടൊപ്പം തന്നെ അവിടെ കെമിക്കലായിട്ട് എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇന്നും ആ ബംഗാളികളെ വിട്ട് മുത്തും മറ്റു അനുബന്ധ സാധനങ്ങൾ അവർ അരിച്ചെടുക്കുകയാണ്. പക്ഷേ ഗ്രാമദേശമായ അല്ലെങ്കിൽ ആ മേഖലയിലുള്ള ഒരു മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കോ ഒരു മത്സ്യത്തൊഴിലാളി മക്കൾക്കോ ആ മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള വീട്ടമ്മമാർക്ക് പോലും അവരത് പരിഹരിക്കാതെ ബംഗാളികളെ വെച്ചിട്ടാണ് ആ ജോലി ചെയ്യുന്നത്. അത് വളരെ അപൂർവമായ സങ്കടമാണ്. പോയിട്ട് മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും രീതിയിൽ എന്ന് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ കെമിക്കലായിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ ആ ബലു എന്ന് പറയും, ഒഴുക്ക്, അതിലുണ്ടാവുന്ന കെമിക്കൽ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മത്സ്യം ഇപ്പം കിട്ടുന്നില്ല, വളരെയേറെ കഷ്ടമാണ്. അതുകൊണ്ട്.